വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് ഇപ്പോൾ അമേരിക്ക തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഡൊണാൾഡ് ട്രംപിനും കമലാ ഹാരിസിനും ഒരുപോലെ നിർണായകമായ സർവേ ഫലം ഇപ്പോഴിത് പുറത്തു വന്നിരിക്കുകയാണ് പുതിയ സർവേ പ്രകാരം മൂന്ന് കടത്ത പോരാട്ടം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷമായി ഡൊണാൾഡ് ട്രംപിനുണ്ടായിരുന്ന മേൽക്കൈ തകർത്തെറിഞ്ഞുകൊണ്ട് കമലാ ഹാരിസ് മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് വോട്ടർമാരുടെ അഭിപ്രായ സർവേ പ്രകാരം മിഷിഗൺ പെൻസിൽവാനിയ വിസ്കോൺസിൽ എന്നിവിടങ്ങളിൽ കമല ഹാരിസിന് അൻപത് ശതമാനം വോട്ടുമായി ട്രംപിന്റെ നാൽപ്പത്തിയാറ് ശതമാനം വോട്ട് ശതമാനത്തിനെതിരെ മുന്നിട്ട് നിൽക്കുകയാണ് യു എസ് ഇലക്ട്രൽ കോളേജ് വോട്ടിംഗ് സമ്പ്രദായത്തിൽ ഏറെ പ്രാധാന്യമുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇവ മൂന്നുമെന്നാണ് പ്രത്യേകത നേരത്തെ കമലാ ഹാരിസിന് മുൻപ് നിലവിലെ പ്രസിഡന്റും തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമാകുമെന്ന് കരുതുകയും ചെയ്ത ജോ ബൈഡനുമായി ഡൊണാൾഡ് ട്രംപ് ഈ സംസ്ഥാനങ്ങൾ സമനില പാലിക്കുകയോ മുന്നിട്ട് നിൽക്കുകയോ ചെയ്തിരുന്നു എന്നാൽ അതിന് വിപരീതമായാണ് പുതിയ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത് നവംബർ അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഏകദേശം മൂന്ന് മാസത്തോളം ശേഷിക്കെ പലതും മാറി മറിഞ്ഞേക്കാം സമ്പദ് വ്യവസ്ഥയുടെയും കുടിയേറ്റത്തിന്റെയും പ്രധാന വിഷയങ്ങളിൽ വോട്ടർമാർ ഇപ്പോഴും ട്രംപിനെ കൂടുതലായി പിന്തുണയ്ക്കുന്നു എന്നത് പ്രത്യേകം കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നാൽ മറ്റു ചില വിഷയങ്ങളിൽ കമല ഹാരിസിനും പിന്തുണയുണ്ട് എൺപത്തിയൊന്നുകാരനായ ജോ ബൈഡന്റെ പിന്മാറ്റത്തോടെ ഡെമോക്രാറ്റിക് ക്യാമ്പ് ഒന്നുകൂടി ഊർജ്ജസ്വലത കാണിക്കുന്നുണ്ട് കമല ഹാരിസിനെ പാർട്ടി നേതാക്കളും അണികളും ഇരു ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത് ട്രംപുമായി നടത്തിയ സംവാദത്തെ മോശം പ്രകടനവും പ്രായധക്യവും ഉൾപ്പെടെയാണ് ബൈഡന് തിരിച്ചടിയായത് പിന്നാലെ വിമർശനങ്ങൾ കണ്ടതോടെയാണ് ഇന്ത്യൻ വംശജ കൂടിയായ കമല ഹാരിസിനെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത് ബൈഡനെതിരെ കൃത്യമായ മുൻതൂക്കം പുലർത്തിയിരുന്ന ട്രംപിന്റെ പക്ഷേ കമലയുടെ വരവ് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന സർവേ ഫലങ്ങൾ പോലും സംസ്ഥാനത്തെയും കുറഞ്ഞത് അനൂറ് വോട്ടർമാരുമായി ഓഗസ്റ്റ് അഞ്ചിനും ഒൻപതിനും ഇടയിലുള്ള കാലയളവിലാണ് സർവേകൾ നടത്തിയത് നിലവിലെ മുന്നേറ്റം ഡെമോക്രാറ്റിക് പാർട്ടിക്കും കമലാ ഹാരിസിനും നൽകുന്ന പ്രതീക്ഷ ചെറുതായിരിക്കില്ല എങ്കിലും വോട്ടെടുപ്പിന് മൂന്ന് മാസത്തോളം ശേഷിക്കെ കഴുതലോടെ തന്നെയാവും അവർ രംഗത്തെറങ്ങുക വെബ് ഡെസ്ക് ബൈ യുവർ Our ongoing luxury apartments projects are Crown near Karivatam, the Square near UST Global, White Manor near artigal Ambalatara, and Evergreens Luxury Villas near Tirumala Call 90482 55599. Chodis building promoters private limited Tirivanandabirab.